MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
മഹാകാവ്യങ്ങൾ. സംസ്കൃത ഭാഷയിൽ പ്രചാരമാർജിച്ച ഒരു കാവ്യരൂപമായിരുന്നു മഹാകാവ്യങ്ങൾ. ജീവിതത്തിൻ്റെ വിവിധങ്ങളായ അവസ്ഥകളെ സംബന്ധിച്ചുള്ള സൗന്ദര്യചിത്രങ്ങളും രസാത്മകമായ വർണ്ണനകളും സംഭവ വിവരണങ്ങളും ഉജ്ജ്വല കഥാപാത്രങ്ങളും ഒത്തുചേർന്ന ബൃഹത്തായ കാവ്യങ്ങളാണ് അവ. ഒരു വ്യക്തിയുടെയോ വംശത്തിൻ്റെയോ കഥ മുൻനിർത്തിക്കൊണ്ടുള്ള കലാത്മകവും സമഗ്രവുമായ ആവിഷ്കരണങ്ങളായിരിക്കും അവ. സംസ്കൃത സാഹിത്യത്തിലെ മഹാകാവ്യശാഖ വിപുലമാണ്. AD 1-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയുള്ള കാലത്താണ് പ്രധാന മഹാകാവ്യങ്ങളൊക്കെ എഴുതപ്പെട്ടത്. അശ്വഘോഷന്റെ ബുദ്ധചരിതം, കാളിദാസന്റെ രഘുവംശം, കുമാരസംഭവം എന്നീ കാവ്യങ്ങൾ, മാഘന്റെ ശിശുപാലവധം, ഭാരവിയുടെ കിരാതാർജുനീയം, ശ്രീഹർഷന്റെ നൈഷധീയം എന്നിവയാണ് സംസ്കൃതത്തിലെ പ്രധാന മഹാകാവ്യങ്ങൾ. സംസ്കൃത മഹാകാവ്യങ്ങളുടെ ചുവട് പിടിച്ചാണ് മലയാളത്തിൽ മഹാകാവ്യങ്ങൾ എഴുതപ്പെട്ടത്. കേരളീയരായ പല കവികളും സംസ്കൃതത്തിൽ മഹാകാവ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയെ മഹാകാവ്യമായി പലരും പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ലക്ഷണമൊത്ത ആദ്യ മഹാകാവ്യമായി എല്ലാവരും അംഗീകരിച്ചു പോരുന്നത് അഴകത്ത് പത്മനാഭക്കുറുപ്പ് 1907 പ്രസിദ്ധപ്പെടുത്തിയ രാമചന്ദ്രവിലാസത്തെയാണ്. തുടർന്ന് പന്തളം കേരളവർമ്മയുടെ രുക്മാംഗദചരിതം, വള്ളത്തോളിൻ്റെ ചിത്രയോഗം, KC കേശവപിള്ളയുടെ കേശവീയം, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ്റെ വിശാഖവിജയം, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണിത്തമ്പുരാൻ്റെ പാണ്ഡവോദയം, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ കേരളം, വടക്കുംകൂറിൻ്റെ രാഘവാഭ്യുദയം തുടങ്ങിയ കൃതികൾ രചിക്കപ്പെട്ടു. ബൈബിൾ കഥകളെ അടിസ്ഥാനമാക്കി KV Simon രചിച്ച വേദവിഹാരം, കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിളയുടെ ശ്രീയേശുവിജയം, PM ദേവസ്യയുടെ ഇസ്രായേൽ വംശം എന്നീ കൃതികൾ ശ്രദ്ധേയങ്ങളാണ്. മലയാള മഹാകാവ്യങ്ങളിൽ നായകസ്ഥാനത്ത് നിൽക്കുന്ന കൃതിയാണ് ഉള്ളൂരിൻ്റെ ഉമാകേരളം. മഹാകാവ്യ ലക്ഷണങ്ങൾ എല്ലാം ഉൾച്ചേർന്ന ഈ കൃതി ഉമയമ്മ റാണിയുടെ കാലത്തെ വഞ്ചിരാജ്യ ചരിത്രമാണ് വിവരിക്കുന്നത്. അടിയൻ ഇനിയുമുണ്ടാം ജന്മമെന്നാലതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാകട്ടെ തായേ, അടിമലരിണവേണം താങ്ങുവാൻ മറ്റൊരേടത്തടിയുവതു ഞെരുക്കം മുക്തി സിദ്ധിക്കുവോളം തുടങ്ങിയ ഭാഗങ്ങൾ വളരെ ഹൃദ്യമാണ്.
ഒരു കാലത്ത് മഹാകാവ്യരചന കൊണ്ട് മലയാള കാവ്യമേഖല സമ്പന്നമായിരുന്നു. ബൃഹത്തായ അവതരണങ്ങളോട് വായനക്കാർ വിമുഖരാവുകയും കവിത അഭിസംബോധന ചെയ്യുന്ന വിഷയങ്ങൾ മാറുകയും ചെയ്തതോടെ മഹാകാവ്യങ്ങളുടെ പ്രസക്തി കുറഞ്ഞു. ഖണ്ഡകാവ്യങ്ങളും ലഘുകവിതകളും മറ്റും സാഹിത്യത്തിൽ സജീവമായതോടെ മഹാകാവ്യങ്ങൾ സാഹിത്യലോകത്തുനിന്ന് പതുക്കെ പിൻവാങ്ങി.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.